ഇതെന്താണെന്നറിയാവോ? വീട്ടിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയ ഒരു കബാബാണ്. അപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ പിള്ളേർക്ക് കബാബൊക്കെ കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ പുറത്തുനിന്നൊക്കെ മേടിച്ച് കൊടുക്കാറുണ്ടെങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെയല്ലേ കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഞാനിത് ഇൻസ്റ്റഗ്രാമിൽ കണ്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ ഇതാകുമ്പോഴത്തേനും നമുക്ക് വിശ്വസിച്ച് കൊടുക്കാമല്ലോ, ഇച്ചിരി ടേസ്റ്റ് കുറഞ്ഞിരുന്നാലും നമുക്ക് പേടിക്കാണ്ടൊക്കെ കൊടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ട് നന്നായിട്ട് കഴുകി മിക്സിയിൽ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്ത് അതിൽ കൂടെ ഒരു സവാള കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു. ഇത് ഈ അരച്ച് വെച്ചേക്കുന്ന ചിക്കനിലേക്ക് കുറച്ച് മൈദാപ്പൊടിയും പിന്നെ ഈ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ, അപ്പോൾ ഇതിനകത്തുനിന്ന് വെള്ളം വരും. അപ്പോൾ അതൊന്ന് ഊറ്റിക്കളഞ്ഞിട്ട് നമ്മളൊന്ന് അതിനകത്തേക്ക് ഇട്ടിട്ട് പിന്നെ കുറച്ച് ജീരകം പൊടിച്ചതും ഗരം മസാലയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ കൈ കൊണ്ട് തിരുമ്മി അതൊന്ന് മിക്സ് ചെയ്യണം. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് അങ്ങ് തിരുമ്മിയത്. സ്പൂൺ നമ്മൾ വീടിനുള്ളിൽ തന്നെ ഒക്കെ എടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ സാധാരണ ചെയ്യുമ്പോൾ അങ്ങ് ചെയ്തതാണ്. പുറമേക്ക് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഗ്ലൗസോ സ്പൂണോ ഒക്കെ ഉപയോഗിച്ച് നമുക്ക് കൊടുക്കാം. നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തുകൊണ്ട് ഇപ്പം അങ്ങനെ അങ്ങ് ചെയ്തു. അപ്പം നന്നായിട്ട് അടിപൊളിയായിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് കൈ കൊണ്ട് നമ്മളിങ്ങനെ കുറേ അങ്ങ് ചെയ്യുമ്പോഴത്തേനും കുറച്ചങ്ങ് ചെയ്യുമ്പോഴത്തേനും നമ്മളെ കയ്യിൽ നിന്നൊക്കെ അങ്ങ് വിട്ടൊരു ചപ്പാത്തി മാവൊക്കെ കുഴക്കില്ലേ, ആ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. പിന്നെ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ നന്നായിട്ടങ്ങ്, അപ്പോൾ അധികം പാത്രത്തിൽ നിന്നൊക്കെ ഇങ്ങനെ മാവ് ഇട്ട് വരുന്ന കണക്ക് ഇങ്ങനെ വിട്ട് വരും, നമ്മളെ കയ്യിലൊന്നും പിടിക്കാണ്ട്. എന്നിട്ട് നമ്മളൊരു ഒരു മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കണം. ഒരു ഒരു മണിക്കൂർ നമ്മൾ പുറത്ത് വെച്ചിരുന്ന ഫ്രീസ് സോറി ഫ്രിഡ്ജിനുള്ളിൽ വയ്ക്കുന്നതാണ് നല്ലത്. ചിക്കനല്ലേ, അപ്പം എന്താ ഒരു മണിക്കൂറൊക്കെ പുറത്തങ്ങനെ ഇരുന്നാൽ ചിലപ്പോൾ കേടായി പോയാലോ എന്ന് ഞാൻ പേടിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ തന്നെയാണ് വെച്ചത്. ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേനും നല്ല പരുവായിട്ട് അതിരിക്കും. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തപ്പോൾ ഇതാ ഇങ്ങനെ ഉണ്ടായിരുന്നു. നല്ല ആയിട്ട് കയ്യിലൊന്നും ഒട്ടാണ്ട് നമുക്കിങ്ങനെ ഒരു നല്ല പരുവായിട്ട് കിട്ടും. ഇതിൽ ഒരു സ്റ്റിക്കിൽ നമ്മൾ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാം ഒന്ന് ഇത്തിരി കട്ടി കുറച്ച് തന്നെ, ഇതിപ്പോൾ ഞാൻ എടുത്ത ഇത്തിരി കട്ടിയുണ്ട് കേട്ടോ. ഇത്തിരി ഒന്ന് കട്ടി കുറച്ച് ആ ഒരു ഷേപ്പിൽ ആക്കിയതാ ഇങ്ങനെ ആക്കിയെടുക്കണം. അപ്പം ഞാൻ ചെയ്തത് അത്ര ശരിയായില്ല. എന്നിട്ടൊരു ചെറിയ പാൻ എടുത്ത് അതിനകത്ത് ഇച്ചിരി എണ്ണയിൽ ഇതൊന്ന് വച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഒരുപാട് അങ്ങനെ ഇതാവണ്ട. അപ്പം എൻ്റെ കയ്യിൽ പാത്രത്തിൻ്റെ അസൗകര്യം ഉള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ ആയത്. അപ്പോൾ ഇതങ്ങനെ ആ ഒരു പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ലതാണ്, നമുക്ക് പിള്ളേർക്ക് കൊടുക്കാം, നമുക്ക് വിശ്വസിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ എങ്ങനെ ഭംഗി കുറഞ്ഞിരുന്നാലും പിള്ളേർക്ക് കൊടുക്കുന്നതിൽ കുഴപ്പമില്ല.